ഹലോ നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലത്തെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇന്നൊരു ഫുൾ ഡേ my ലൈഫാണ് എടുക്കാൻ ഉദ്ദേശിച്ചത്. രാവിലെ അമ്മയ്ക്ക് ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്തു കൊടുത്ത് അമ്മയെ കൊണ്ട് കിടത്തി. അത് കഴിഞ്ഞ് വന്നിട്ട് ഉപ്പുമാവ് തിന്നുവാണ്. രാവിലെ ഉപ്പുമാവായിരുന്നു. അപ്പോൾ ഇന്നലെ ഫ്രൈഡ് റൈസ് ബിരിയാണി വെച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ചോറ് ബാക്കിയുള്ളത് ഫ്രിഡ്ജിലുണ്ട്, കുറച്ച് ചിക്കൻ കറി. അപ്പോൾ മാളു അത് അത് കൂട്ടി അതാ കഴിച്ചത്. ഞാൻ ആ ഉപ്പുമാവും പഴം പഴം ദാ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അങ്ങ് കറുത്ത് പോയടേ. ഞാൻ ഫ്രിഡ്ജ് വെക്കുമ്പോൾ ഇങ്ങനെ കറുത്ത് പോകുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അതിൻ്റെ തോലപ്പടി കറുത്ത് പോയി കേട്ടാ. ആ എന്നാലും ഞാനതിൽ രണ്ട് മൂന്ന് പഴമൊക്കെ എടുത്ത് കുഴച്ച് ഞാൻ ഉപ്പുമാവ് അടിച്ച്. ഞാൻ ഇടയ്ക്ക് എൻ്റെ മുഖം കാണിച്ചതെന്തെന്നറിയാമോ? എനിക്ക് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തുടങ്ങിയാണേ മുഖത്തങ്ങ് ചൊറിച്ചിൽ. ചൊറിഞ്ഞിട്ടിങ്ങനെ തിണർത്ത് വരുവാണേ, നമ്മൾ പുഴുവൊക്കെ ആട്ടിയ പോലെ. അത് കഴിഞ്ഞിട്ടിപ്പം ഉപ്പുമാവ് തിന്നുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ഇച്ചിരി ചായ വേണമെന്ന്. അപ്പം മോളോട് ഞാൻ പറഞ്ഞെടി ഒരു ചായ ഇട്ട് തരാമോ എന്ന്. പാലില്ലായിരുന്നു ഇന്നലെ, ഇന്നലെ വാങ്ങിയില്ലായിരുന്നു. അപ്പോൾ പാൽപ്പൊടി ഇട്ടിട്ടാണ് ചായ ഇടുന്നത്. പക്ഷെ അവൾ നല്ല വൃത്തിയായിട്ട് ചായ ഇടും. അത് കഴിഞ്ഞ് അമ്മയ്ക്ക് ഗുളിക കൊടുത്താണേ. ആ ഞാൻ അമ്മയെ കൊണ്ട് കിടത്തിയില്ലായിരുന്നു കേട്ടോ. അമ്മ അവിടെ ഇരുത്തിയിട്ടാണ് ഞാൻ ഉപ്പുമാവ് കഴിക്കാൻ പോയത്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ അമ്മയ്ക്ക് ഗുളികയും കൊടുത്തു. എന്നിട്ട് അമ്മയെ കൊണ്ട് കിടത്തുന്നതായി കാണുന്നത്. അമ്മയ്ക്ക് ഭയങ്കര വേദനയാണ്, എഴുന്നേൽക്കാനും ഇരിക്കാനും വയ്യ. അമ്മയ്ക്ക് ആ വലത്തെ തുടയുടെ ആ എല്ലിനാണ് ഭയങ്കര വേദന. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് ഇരിക്കി ഇരിക്കി എണ്ണിപ്പിച്ചിരുത്തുമ്പോഴും കിടത്തുമ്പോഴുമാണ് അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ ഒത്തിരി സമയം അമ്മയ്ക്ക് ഇരിക്കാനും പറ്റത്തില്ല. കുറച്ച് സമയം ഇരിക്കുമ്പോഴത്തേക്കിന് അമ്മയ്ക്ക് പുറത്തൊക്കെ അങ്ങ് ഭയങ്കര വേദനയാവും. അപ്പോൾ കാലൊക്കെ തന്നെത്താനെ കയറ്റി വെച്ച് കിടക്കാനുള്ള ഇത് അമ്മയ്ക്കില്ല. അപ്പോൾ അതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം. കാലൊക്കെ നമ്മൾ തന്നെ മേലോട്ടാക്കി അങ്ങനെ പതുക്കെ നമ്മളമ്മയെ കിടത്തി കൊടുക്കണം. കിടന്ന് കഴിഞ്ഞാലും കുറച്ച് നേരത്തേക്ക് അമ്മയ്ക്ക് അങ്ങ് ബുദ്ധിമുട്ടാണ്. ഭയങ്കര തലകറക്കമൊക്കെ വരും അമ്മയ്ക്കിങ്ങനെ ഇരുന്നിട്ട് കിടത്തുന്നതല്ലേ. അപ്പം അമ്മയ്ക്ക് ഭയങ്കര തലകറക്കവും ഒക്കെ വരും. അന്നേരം അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ വിചാരിച്ച് ഉപ്പുകല്ലിടാം നമ്മുടെ തെങ്ങിനെന്ന്. തെങ്ങിന് ഉപ്പുകല്ലിടുന്നത് നല്ലതാട്ടോ. നമ്മുടെ മേലെ എന്തൊരു ചെല്ലിയോ ആ ആ സാധനമൊക്കെ ഇല്ലായിരിക്കും. അപ്പം ഞങ്ങളുടെ തെങ്ങ് കായ്ച്ചു കേട്ടോ, ചെറിയ കുറച്ച് വെള്ളക്കയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പം ഞാനോർത്ത് കുറച്ച് ഉപ്പുകല്ലൊക്കെ ഇട്ടാ. അപ്പോൾ ഉപ്പുകല്ലിങ്ങനെ തെളിഞ്ഞ് നിന്നപ്പോൾ ഞാൻ ഓർത്ത് ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ചേക്കാം. അപ്പോൾ കിച്ചു ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ് കേട്ടോ കിച്ചുവിനെ കാണിച്ചത്. പിന്നെ പാത്രം ഇതാ ഞാനിപ്പോൾ ഇവിടെ പുറത്ത് വെച്ചിട്ടാണ് പാത്രം കഴുകല്ലേ. വലിയ പാത്രങ്ങളെല്ലാം അവിടെ കൊണ്ടുവന്നിട്ടാണ് കഴുകും. മീൻ കഴുകുന്നതും പാത്രം കഴുകുന്നതും എല്ലാം ഞാൻ അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ ആ ബാക്കി ഇരുന്ന ഫ്രൈഡ് റൈസും അതിൻ്റെ കൂടെ ഒരു ചിക്കനും കൂടെ കൂട്ടിയിട്ട് ഞാൻ കിച്ചുവിന് കൊണ്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ വെച്ച് രാവിലെ തന്നെ അങ്ങ് അരി അടുപ്പത്തിടാന്ന്. അരി അടുപ്പത്തിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എളുപ്പമാട്ടോ. അത് ഉച്ചയാകുമ്പോഴത്തേക്കിന് അവിടെ ഇരുന്ന് അങ്ങ് ആയിക്കോളും. പിന്നെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ കൂട്ടാനും കറിയൊക്കെ നമ്മൾ റെഡിയാക്കി വരുമ്പോഴത്തേക്കിന് ചോറ് റെഡിയാവും. അപ്പോൾ കുറ അന്ന് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തന്നില്ലേ, എനിക്ക് മുറ്റത്തൂന്ന് കിട്ടിയ കാച്ചിൽ, ഞാൻ കിളച്ചെടുത്ത കാച്ചിലാണ് അത്. അത് കുറേ ദിവസം കൊണ്ടിരിക്കുന്നുണ്ട് കുറച്ച് ചേമ്പും വിത്തും. അപ്പോൾ ഞാനോർത്ത് അതെല്ലാം കൂടി ഇട്ടിട്ട് ഒരു കറി വെക്കാം. ഞങ്ങൾക്ക് ഇവിടെ തന്നെ അസ്ത്രം എന്നാണ് പറയുക കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് തേങ്ങയൊക്കെ അരച്ച് ചേർത്തിട്ടുള്ളതാണ്. അതായത് ഈ കാച്ചിലും ചേമ്പും കൂടി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞ് നമ്മൾ കുക്കറിൽ, കുക്കറിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വേവും. കുക്കറിലിട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ട് അഞ്ച് ആറ് വിസിൽ കേൾപ്പിക്കണം കേട്ടോ. എങ്കിലേ കാച്ചിൽ വേവത്തുള്ളൂ. കാച്ചിലിന് കുറച്ച് വേവുള്ളതാണ്. അപ്പോൾ അതൊക്കെ കഴുകി നമ്മൾ അടുപ്പത്ത് വെച്ച് ഒരു അഞ്ചാറ് വിസിൽ കേൾപ്പിച്ചു.
അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ സ്റ്റീം പോയതിന് ശേഷം അത് തുറന്ന് നോക്കുക, വെന്തോന്ന് നോക്കുക. വെന്തില്ലെങ്കിൽ ഒന്നും കൂടി വെക്കുക. എനിക്കിത് ഇപ്രാവശ്യം അഞ്ച് വിസിൽ കേൾപ്പിച്ച് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ശരിക്കും വെന്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും എന്താ ചെയ്തത്, അത് അടച്ചിട്ട് വീണ്ടും വെച്ചു. ഒരു രണ്ട് മൂന്ന് വിസിലും കൂടെ കേൾപ്പിച്ചെടുത്തതാണ് കേട്ടോ. അത് ഞാൻ നിങ്ങൾ നമ്മൾ വീഡിയോ കാണിച്ചിട്ടില്ല, ഞാനത് വീഡിയോയ്ക്ക് നീളം കൂടിപ്പോകും, അതുകൊണ്ട് കാണിച്ചിട്ടില്ല. പിന്നെ തേങ്ങ തിരുമ്മി, തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും കൂടിയാണ് ചതക്കേണ്ടത്, അരയ്ക്കേണ്ടത്. കുറച്ച് നല്ലോണം അരഞ്ഞ് അരച്ചെടുക്കണം. അത് അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് ഇളക്കി കടുക് വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ മീൻ കഴുകാം എന്ന് വിചാരിച്ചെടുത്തപ്പോൾ മീൻ താണ്ട് ഫ്രീസറിൽ ഇരുന്ന് കട്ട പോലായി. അത് പിന്നെ അതിനകത്തിലോട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ടിട്ടാണ് ഞാൻ വന്ന് തേങ്ങ തിരുമുന്നത്. അങ്ങനെ തേങ്ങ തിരുമ്മി അതിനെല്ലാം അരച്ച് വെച്ചു കേട്ടോ. അരച്ച് വെച്ച് പുറകെ പിന്നെ ഞാൻ മീനിൻ്റെ പരിപാടിക്കൊക്കെ കയറി കേട്ടോ. നമ്മൾ വീട്ടിലിങ്ങനെ പുറകെ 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 അടുക്കളപ്പണി രാവിലെ തന്നെ നമ്മൾ തീർത്താൽ ഉച്ചയാകുമ്പോഴത്തേക്ക് നമ്മുടെ പണികൾ തീരും. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വൈകുന്ന വരെ പണിയായിരിക്കും കേട്ടോ. എൻ്റെ അനുഭവം അതാണ്. രാവിലെ കുറേ സമയം നമ്മൾ ഇരുന്ന് പോയോ അന്നത്തെ നമ്മുടെ പണി പിന്നെ തീരത്തതേയില്ല. പിന്നെ നമ്മൾ വൈകുന്ന വരെ ഇതിൻ്റെ പണിയായിരിക്കും. എനിക്കിന്നും അങ്ങനെ തന്നെയാണ് പറ്റിയത് കേട്ടോ. ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അമ്മയുടെ കാര്യമൊക്കെ നോക്കി ഒന്ന് അടുക്കളയിൽ കയറി ഒക്കെ എടുത്ത് വന്നപ്പോഴത്തേക്കിന് അപ്പോൾ ഉച്ചയായി അന്നേരത്തേക്ക്. ഇപ്പോൾ ദാ അരി തിളച്ചിട്ടുണ്ട്. അരി എടുത്തിട്ട് ഞാൻ റൈസ് കുക്കറിലേക്ക് വെക്കുക കേട്ടോ. നമ്മൾ എളുപ്പ പരിപാടിയാണ്. നല്ല വേവുള്ള അരിയാണെങ്കിൽ ശരി, നമ്മളങ്ങനെ രാവിലെ തിളപ്പിച്ച് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചാൽ ഉച്ചയ്ക്ക് നമ്മുടെ ബാക്കി പരിപാടിയൊക്കെ തീരുമ്പോഴത്തേക്ക് ആ ചോറ് നമുക്ക് വെന്തിരിക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എത്ര സമയം അടുപ്പത്തിട്ടാലും ആ ചോറ് വേവത്തില്ല. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, രണ്ടാമത് ഞാൻ ഒന്നും കൂടി പിന്നെ നമ്മുടെ കാച്ചിലിൻ്റെ കറിക്ക് സ്റ്റീം കയറ്റിയിട്ട് അപ്പോഴത്തേക്കിന് മീനൊക്കെ നല്ല പാകത്തിനായി. പിന്നെ ഞാൻ വന്ന് മീൻ വെട്ടുവാന്നേ. അപ്പോൾ പിള്ളേരെല്ലാം വന്ന് അവിടെ നിന്ന് എന്നെ ശല്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ വേഗം ഞാനൊരു മൂന്നാലഞ്ച് മീൻ വെട്ടിയെടുത്ത് ബാക്കി മീൻ കയറ്റി അങ്ങ് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. അപ്പോഴത്തേക്ക് ദാ ഇത് നല്ല വെന്ത് കഷ്ണം. എന്നാലും അങ്ങനെ അങ്ങ് ഭയങ്കരമായിട്ടങ്ങ് വെന്തിട്ടൊന്നുമില്ല, എന്നാലും അത്യാവശ്യം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇക്കൂട്ടത്തിൽ തന്നെ മീൻകറിയുടെ കാര്യം കൂടെ ചെയ്യുവാണേ. ഇത് മീൻകറിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. ചുമന്നുള്ളി, രണ്ട് പച്ചമുളക്, ഒരിത്തിരി തക്കാളി. അപ്പോൾ ഇത് നമ്മൾ അരിഞ്ഞിട്ട് വഴട്ടുക എന്ന് പറയുമ്പോൾ ഒരുപാട് സമയം എടുക്കും കേട്ടോ. ചട്ടി കിടന്ന് ഇങ്ങനെ വഴട്ടണം. ഞാൻ അതിനെന്ത് ചെയ്തെറിയാമോ, മിക്സിയുടെ ജാറിലിട്ടതൊന്ന് കറക്കിയെടുക്കും. അപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് ചതഞ്ഞ് വരും. എന്നിട്ട് നമ്മളത് മീൻ ചട്ടിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് വേഗം തന്നെ വഴണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകും കുറച്ച് ഉലുവയും കൂടി ഇട്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഇതും കൂടി ഇട്ടിട്ട് വഴറ്റുന്നത്. ഇത് കുറച്ചൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിന് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്താൽ മതി. അപ്പോൾ മീൻപുളി അപ്പോഴത്തേക്ക് ഞാൻ വെള്ളത്തിലിട്ടു. മീൻപുളി ഇട്ട് കുതിർന്ന് കിടക്കുന്ന ആ വെള്ളം നമ്മൾ മുളകും മല്ലിയൊക്കെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒഴിച്ചാൽ മതി. അപ്പം ചട്ടി അത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് വേണം കേട്ടോ. അല്ലെങ്കിൽ ഈ മൺചട്ടി ആയതുകൊണ്ട് വേഗം നമ്മുടെ മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോകും. ഞാനങ്ങ് ഒത്തിരി ഇട്ട് മുളക് പൊടിയിട്ട് അങ്ങ് ചൂടാക്കത്തൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ആ എണ്ണയെല്ലാം അതിലേക്ക് മുളക് പൊടിയിലേക്കൊന്ന് പെരണ്ടൂന്ന് കഴിയുമ്പോൾ തന്നെ ഞാൻ ആ വെള്ളം ഒഴിക്കും കേട്ടോ. എനിക്കങ്ങ് ഒത്തിരി അങ്ങ് മൂത്ത് പോകുന്ന അതിൻ്റെ ചാ ഗ്രേവി എനിക്കിഷ്ടമല്ല. അങ്ങനെ അതവിടെ തിളപ്പിക്കാൻ വെച്ച് തിളപ്പിക്കാൻ വെച്ചതിന് ശേഷം ഞാൻ പിന്നെ ഞാൻ കുപ്പിയിൽ വെള്ളം എടുത്ത് വെക്കും കേട്ടോ. നമ്മളിങ്ങനെ ഓടിപ്പോയി പാത്രത്തിൽ എപ്പോഴും പൈപ്പിൽ നിന്ന് വെള്ളം പിടിക്കുമ്പോൾ ഭയങ്കര താമസമാണ്. അപ്പോൾ അതിന് ഞാൻ വെള്ളം ഞാനൊരു കുപ്പിയിൽ പിടിച്ച് വെച്ചിട്ടാണ് ഒഴിക്കുക. ആ അതവിടെ തിളക്കട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ കറിയുടെ പിന്നെ പാത്രം തുറന്നു.
അത് നല്ലോണം അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ അരപ്പെല്ലാം കൂടെ അങ്ങ് ചേർത്തു. അരപ്പ് ചേർത്ത് വെച്ച് ഇന്നെനിക്ക് ആകെയുള്ള കറി എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും മാത്രം കേട്ടോ. ഏത് മീൻകറി, ഈ പിന്നെ ചേനക്കറി, അസ്ത്രം അതായിരുന്നുള്ളത്. അപ്പം ഞാൻ ഈ അസ്ത്രം എന്ന് പറയുമ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ ചിരിക്കും കേട്ടോ. അസ്ത്രമോ അതെന്താ, അത് പണ്ട് അർജുനൻ ആവനാഴിയിൽ നിന്ന് വിട്ട സാധനമല്ലേ എന്നൊക്കെ ചോദിക്കും, അമ്പല്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷെ നമ്മുടെ നാട്ടിൽ അതിന് അസ്ത്രം എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് ചോറും ആവും. ഇന്നിനി വേറെ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ഇന്നലത്തെ ചിക്കൻ കറി അത്യാവശ്യം ഫ്രിഡ്ജിൽ ഞാൻ ഒന്ന് പുരട്ടിയെടുത്തതാണേ, അത് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പോൾ ചിക്കൻ കറി വേണ്ടുന്നവർക്ക് അതും എടുക്കാം, മീൻ കറി ഉള്ളവർക്ക് അതും എടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഒറ്റ പരിപാടിയേ ഇന്നിനി എന്നെ കൊണ്ട് നടക്കത്തുള്ളൂ. പിന്നെ എനിക്ക് ഒരു പരിപാടി ചെയ്യാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ വാഷിംഗ് മെഷീനൊക്കെ വെച്ചൊരു മുറി, ആ മുറി അങ്ങനെ വെറുതെ കിടക്കും. ഈ വീട്ടിലെ ഏറ്റവും വെളിച്ചം കയറുന്നൊരു മുറി അതാ കേട്ടോ. അപ്പം ഞാനോർത്തു അത് അത് ആ മുറിയിൽ നിന്ന് അപ്പം മോക്ക് മോൾ ട്യൂഷൻ പഠിപ്പിക്കുന്നുണ്ട്. ഒരു മോ ഒരു പയ്യനേ ഉള്ളൂ. എന്നാലും ശരി ഈ ഡൈനിങ് ടേബിളിലാണ് അവൾ ഇതെല്ലാം കൊണ്ട് വയ്ക്കുക. അപ്പോൾ എപ്പോൾ നോക്കിയാലും ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് നിറച്ച് സാധനങ്ങളാണ്. അപ്പം ഞാൻ അവളോട് പറഞ്ഞ് ആ മുറി ഞാൻ റെഡിയാക്കി തരാം, അപ്പം നീ അവിടെ ഇരുന്നിട്ട് ട്യൂഷനും പഠിപ്പിച്ചോ, അവിടെ ഇരുന്നിട്ട് നിനക്ക് പഠിക്കുകയും ചെയ്യാമല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ ഫാനൊക്കെ ഒരു പഴയത് അഴിച്ചതൊക്കെ അവിടെ കൊണ്ട് വെച്ചേക്കുമായിരുന്നു. അപ്പം ആ ഫാന് ഞാൻ വിചാരിച്ചു എന്നാൽ അത് എല്ലാം ഒന്ന് അഴിച്ച് അതിൻ്റെ ലീഫെല്ലാം കൂടെ ഒന്ന് അഴിച്ച് മാറ്റി എല്ലാ മുറിയൊന്ന് വൃത്തിയാക്കി തൂത്തുവാരി റെഡിയാക്കി കൊടുക്കാമെങ്കിൽ അവൾ പിന്നെ അതിനകത്തിരുന്ന് പഠിച്ചോളും, അവിടെ ശല്യം പിന്നെ ഹോളിലേക്ക് ഉണ്ടാവത്തില്ലല്ലോ എന്ന് വിചാരിച്ചു. കാരണം നല്ല വെളിച്ചം വരുന്ന ലൈറ്റൊന്നും ഇടണ്ട, അല്ലെങ്കിൽ ഈ ഹോളിൽ വന്നിരുന്നാൽ അവൾ എപ്പോഴും ലൈറ്റ് ഇട്ടിട്ടായിരിക്കൽ. ലൈറ്റും ഇട്ട് ഫാനും ഇട്ട് പിന്നെ ഒരു എക്സ്റ്റൻഷൻ കൊണ്ടുവരും, അതവിടെ കുത്തും, അവിടെ കമ്പ്യൂട്ടറിൽ കുത്താൻ വേണ്ടിയിട്ട് ആ എക്സ്റ്റൻഷൻ്റെ വയറിങ്ങനെ തറയിൽ കൂടെ വലിഞ്ഞ് കിടക്കും. നമുക്കൊന്ന് അടിച്ചു വാരാനോ എടുക്കാനോ ഒക്കെ ബുദ്ധിമുട്ടാണ് കേട്ടോ തറയിൽ. അപ്പോൾ അത് അതുകൊണ്ട് ഞാൻ അവളെ അങ്ങേ മുറിയിലേക്കാക്കി. കാര്യമൊക്കെ പറഞ്ഞ് വന്നപ്പോഴത്തേക്ക് എൻ്റെ മീൻകറി റെഡിയായി കേട്ടോ. മീൻകറി നല്ല തിളച്ച് വറ്റി വന്നു, എൻ്റെ ചേനക്കറിയും നല്ല അടിപൊളിയായി. അപ്പോൾ ഇനിയിപ്പോൾ ചോറ് തിന്നാൽ മതിയല്ലോ. ആ അന്നേരം ഞാൻ വിചാരിച്ചു ചോറ് നോക്കുന്നതിന് മുമ്പ് എന്നാൽ ആ മുറി വൃത്തിയാക്കുന്ന പരിപാടിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനത് ചെയ്യാൻ വന്നപ്പോൾ എൻ്റെ പൂച്ചമക്കൾ വന്ന് നിൽക്കുക കേട്ടോ. ഞാനൊരു സാധനം തൊടാനോ എടുക്കാനോ അവർ സമ്മതിക്കത്തില്ല. അവർക്ക് ആദ്യം വന്നിട്ട് അതുമേ പിടിക്കണം. അവരതിൻ്റെ പരിപാടികൾ അതേ വന്ന് ചൊറിഞ്ഞും കടിച്ച് നമ്മളെയും കടിച്ച് അത് ഇളക്കിയെടുത്ത്. അതിനിടയ്ക്ക് ഞാൻ മാളുവിനോട് പറഞ്ഞു നീ അവനെ അങ്ങെടുത്ത് പിടിക്കടി എന്ന് പറഞ്ഞതാ കേട്ടോ. അപ്പോൾ ഇന്നിനിപ്പോൾ വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇന്നത്തെ ഒരു വീഡിയോ ഇതോടൊക്കെ കൂടി അവസാനിക്കുവാണ്. അടുത്ത വേറൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഈ ഫാനിൻ്റെ ലീഫെല്ലാം അഴിച്ചിട്ടൊരു സൈഡിലോട്ട് കൊണ്ട് വെക്കട്ടെ. അതിനിടയ്ക്ക് ഞാൻ മാളുവിനോട് വർത്തമാനവും പറയുന്നുണ്ട്. അപ്പം ഇതാ എൻ്റെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. Okay, bye, see you. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.